ഞാൻ ഇത് എൻ്റെ ഒരു കോളേജ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. കോളേജ് ജീവിതത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ കോളേജ് കഴിഞ്ഞിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം വെക്കുമല്ലോ, അന്ന് സംഭവിച്ചതാണ്. അതായത് നമുക്ക് എന്താണ് കോളേജിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഓരോരോ പരിപാടികളൊക്കെ കാണും. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ സ്റ്റേജിൽ കയറുമെങ്കിലും ഒരുപാട് വിശിഷ്ട വ്യക്തികളിരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് ചെന്ന് അങ്ങനെ നമുക്ക് സ്വാഗതം ചെയ്യുമല്ലോ ഓരോ വ്യക്തികളെ. ആ സമയത്ത് അവർക്കൊരു പൂച്ചെണ്ട് കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണല്ലേ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഇത്. കോളേജിൽ പഠിച്ച സമയത്ത് ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പം നമ്മളതിലൊന്നും വലിയ ഇതൊന്നുമില്ല. നമ്മൾക്ക് എന്താ പരിപാടിയുടെ ഭാഗമായിട്ട് അങ്ങനെ ഇങ്ങനെ പോകുക എന്നുള്ള പരിപാടി വലിയ പങ്കെടുക്കൽ ഒന്നൊന്നുമില്ല. ചെല്ലുക, നമ്മളത് കണ്ട് ആസ്വദിക്കുക എന്നൊക്കെയുള്ളൂ. പൂർവ്വ വിദ്യാർത്ഥി സംഗമമായി. അപ്പം വർഷങ്ങൾക്ക് ശേഷം ക്യാമ്പസിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. പഴയ കൂട്ടുകാരൊക്കെ കുറേ പേരുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനന്ന് സാരിയൊക്കെ ഉടുത്തിട്ട് പോയത്. അപ്പം ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറ് എന്നെ കണ്ടോണ്ട് എന്നെ മനസ്സിലായി എന്നുള്ളതാണ്. അത്രയും വർഷങ്ങൾക്ക് ശേഷം എടോ താനാകെ മാറിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിച്ചപ്പം, അത് ഞങ്ങൾ കുറേ കുട്ടികളുണ്ടായിരുന്നിട്ട് എന്നോട് എന്നെ പെട്ടെന്ന് ടീച്ചറിന് മനസ്സിലായെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം അങ്ങനെ ഹാളിലേക്ക് ചെന്നു, ഓഡിറ്റോറിയത്തിലേക്ക് ചെന്നു. അപ്പോൾ ഞങ്ങളെ അന്ന് പഠിപ്പിച്ച സാറന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ പൂ കൊടുക്കാനുള്ളവരെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനവിടെ നിന്ന് കൂട്ടുകാരൊക്കെ സംസാരിച്ചപ്പോൾ സാറ് വന്നിട്ട് പറഞ്ഞു, എടോ ഇന്ന ആളുടെ പേര് വിളിക്കുമ്പം താൻ വേണം കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊരു പൂച്ചെണ്ടൊക്കെ തന്നു. ഹാ, എനിക്കങ്ങ് സന്തോഷം കൊണ്ട് വയ്യായിരുന്നു. ഞാനങ്ങനെ കൊടുത്തിട്ടുണ്ട് എങ്കിലും കോളേജിൽ എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പം എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. ഹാ, ഇതാരായിരിക്കും ആ വ്യക്തി ഞാൻ കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ മനസ്സുകൊണ്ടിങ്ങനെ, ദൈവമേ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ കൂടെ ഞാൻ ആ സൈഡിൽ കൂടെ പോകണം, ഇന്നയാൾക്ക് കൊടുക്കണം. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ടത് കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുക. ആ അങ്ങനെ സന്തോഷത്തോടിരിക്കുന്ന സമയം അങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങി. ആശംസകളൊക്കെ ഇങ്ങനെ പിന്നെ ആശംസകൾ സ്വാഗതം ഇങ്ങനെ ആശംസിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ എഴുന്നേൽക്കുന്നുണ്ട്, ഓരോരുത്തർ ചെന്ന് പൂച്ചെണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് കൊടുക്കാൻ പറ്റിയ ഒരാളുടെ ആൾക്കാരില്ല. അതായത് എൻ്റെ അവസരം എത്തിയപ്പോഴത്തേക്കും സ്വാഗതം ആശംസിച്ച് സ്വീകരിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തികളൊക്കെ വരാതിരുന്നു. കുറേ പേര് വന്നില്ല. അങ്ങനെ ആർക്കോ കൊടുക്കേണ്ട പൂച്ചെണ്ട് ഞാൻ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആളില്ല. ഇനി എനിക്ക് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ആ സ്വാഗതം ആശംസിച്ച് വേദിയിലേക്ക് ക്ഷണിക്കാനായിട്ട് ആരും തന്നെ ഇല്ല. എന്ന് വെച്ചാൽ വിളിച്ചവർ കുറേ പേര് വന്നിട്ടില്ല ആ ഫങ്ഷന്. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം നമ്മുടെ പരിപാടി തുടങ്ങി, ഇനി വരില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാറിൻ്റെ ഞാൻ കൊണ്ടുവന്ന് ചെണ്ട് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം അങ്ങനൊരു വേദിയിലേക്ക് കൊണ്ടുപോയി ഒരു പൂച്ചെണ്ട് എന്തായാലും ഒരു അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കുമല്ലോ ആ എൻ്റെ എനിക്ക് ആ ഒരു ഇത് കൊടുക്കേണ്ടി വരുന്നത്. അപ്പം അദ്ദേഹം വന്നില്ലല്ലോ എന്നോർത്തൊന്ന് ഒത്തിരി ഞാൻ സങ്കടപ്പെട്ടു. ഇനി ആ ഒരു പിന്നീടും എപ്പോഴെങ്കിലുമൊക്കെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയോ എന്നൊന്നും അറിയില്ല. പിന്നെ അതിനെ ഒരു കണക്ഷൻ വിട്ടില്ല, അതങ്ങ് പോയി. പക്ഷേ എനിക്ക് ഇന്നും എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്, ഒരവസരം നഷ്ടപ്പെടുത്തിയല്ലോ, എന്നാലും ആർക്കായിരിക്കും ഞാനത് കൊടുക്കേണ്ടിയിരുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു ചെറിയ വേദന നൽകുന്ന ഒരു അനുഭവം? അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.